ഒന്നിലേറെ ലൈംഗികാതിക്രമ കേസുകളിൽ അകപ്പെട്ട് വിവാദങ്ങളുടെ നടുവിലാണ് ഇന്ന് സംവിധായകൻ renjith. രഞ്ജിത്തിൽ നിന്നുണ്ടായ ദുരനുഭവം പരാതിക്കാർ തുറന്നു പറഞ്ഞപ്പോൾ പലരും ഞെട്ടുകയാണുണ്ടായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ട അവസ്ഥയിലേക്കെത്തി. ഇതിലൂടെ സിനിമാ ലോകത്ത് നേടിയെടുത്ത പ്രതിച്ഛായയാണ് renjith നഷ്ടപ്പെടുത്തിയത്. ഇതേക്കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇന്നത്തെ അവസ്ഥയ്ക്ക് renjith അർഹനാണെന്നും renjith ചെയ്ത തെറ്റുകളും അഹങ്കാരവുമാണ് ഇതിന് കാരണവുമെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് രഞ്ജിത്തിനെതിരെ ഇദ്ദേഹം ഉയർത്തുന്നത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി renjith സ്ഥാനമേൽക്കുന്നത്. വരിക്കാശ്ശേരി മനയിൽ തമ്പ്രാനായി പിന്നീട് renjith മാറുകയായിരുന്നു. ഒരു കാലത്ത് വേദികളിലേക്ക് കരഘോഷങ്ങളോടെ രഞ്ജിത്തിനെ സ്വീകരിച്ചിരുന്നവർ പിന്നീട് കൂകിവിളിയോടെയാണ് സ്വീകരിച്ചത്. IFFKയുടെ പരിപാടിയിൽ കൂകിവിളിയേറ്റ് വാങ്ങിയപ്പോൾ ആ കൂകിവിളിയെ അദ്ദേഹം ഉപമിച്ചത് വീട്ടിലെ കൊടിച്ചിപ്പട്ടികളോടാണ്. അവിടെ മുതൽ രഞ്ജിത്തിന് വീഴ്ചകൾ വന്നു എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ആരാധകരും സർക്കാരും കൈവിട്ട അവസ്ഥയിലായി. ഇതെല്ലാം അനുഭവിക്കാൻ renjith ബാധ്യസ്ഥനാണ്. അങ്ങനെ തോന്നുന്ന സംഭവം ആലപ്പി അഷ്റഫ് ഇപ്പോഴിതാ പങ്കുവച്ചിരിക്കുകയാണ്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു സംഭവം നടക്കുന്നത്. ഒരിക്കൽ oduvil unnikrishnan രഞ്ജിത്തിനോട് എന്തോ തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന renjith ആ തമാശ ഇഷ്ടമായില്ല. ഉടൻ തന്നെ നടന്റെ ചെവിക്കല്ല് നോക്കി ഒറ്റയടിയടിച്ചു. ആ അടികൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീണു. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്തയാളായിരുന്നു oduvil unnikrishnan. എല്ലാവരും കൂടി അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയായിരുന്നു. നിറകണ്ണുകളോടെ നിൽക്കുകയായിരുന്നു അദ്ദേഹം. ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും renjith അതൊന്നും മൈൻഡ് ചെയ്തില്ല. ആ അടിയുടെ ആഘാതത്തിൽ oduvil unnikrishnan മാനസികമായി തകർന്നുപോയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കളിയും ചിരിയും മാഞ്ഞു. ആ വിഷമത്തിൽ നിന്നും മോചിതനാകാൻ ഏറെ നാളെ എടുത്തു എന്നതാണ് സത്യം. ഇതിന്റെയൊക്കെ ഫലമാണ് ഇന്ന് renjith അനുഭവിക്കുന്നതെന്നാണ് സംവിധായകന്റെ അഭിപ്രായം.